നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ചെയ്യുന്നത് ചെറിയൊരു കുക്കിങ്ങും അതുപോലെ തന്നെ വളരെ ചെറിയൊരു ക്ലീനിങ്ങാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ഹോളിലുള്ള ചെറിയൊരു ടേബിളിൻ്റെ അകത്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നു, അതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടന്നാലോ. ഇഡ്ഡലിയും സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒരു കുക്കറിലേക്കാക്കിയിട്ട് പരിപ്പും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ ബർണറിൽ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇഡ്ഡലിക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇഡ്ഡലിക്കുള്ള മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി പാത്രം അടച്ച് വെച്ചിട്ട് ഇഡ്ഡലി അവിടെ ഇരുന്ന് വേവട്ടെ. ഇപ്പുറത്തെ ബർണറിൽ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. വീട്ടിലുണ്ടായ കുറച്ച് വഴുതനങ്ങ അതൊന്ന് മെഴുക്കുപുരട്ടി വെക്കുകയാണ് കേട്ടോ. കടുക് ചേർത്തിട്ട് വറ്റൽമുളകും കറിവേപ്പയും ചേർത്ത് കൊടുത്തു. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വലിയ കയ്പൊന്നുമില്ലാത്തൊരു വഴുതനങ്ങയായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ഇഡ്ഡലി ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കാം. ഇനി അടുത്ത അടുത്തൊരു ട്രിപ്പ് കൂടി നമുക്ക് ഉണ്ടാക്കാനായിട്ടുണ്ട് ഇഡ്ഡലി. അപ്പോൾ അതിൻ്റെ കൂടെ ഇതാ ഈ മെഴുക്കുപുരട്ടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ദോശയ്ക്ക്, നാളത്തെ ദോശയ്ക്കുള്ള മാവാണ്. ഞാൻ മാവാട്ടുമ്പം ഒരു ദിവസം ഇഡ്ഡലി, അടുത്ത ദിവസം ദോശ, അങ്ങനെയാണ് രണ്ട് ദിവസത്തേക്കുള്ള മാവാണ് കേട്ടോ ആട്ടി വയ്ക്കാറ്. അപ്പോൾ അതേ നമ്മുടെ ഇഡ്ഡലി ഇവിടെ തണുത്തിട്ടുണ്ട്. അത് ഞാനൊരു കാസറോളിലേക്ക് മാറ്റുകയാണ്. അടുത്ത ഒരു പ്രാവശ്യം കൂടെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇനി അതും കൂടെ നമുക്ക് അതിനുള്ള മാവ് കൂടെ കോരി ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് മെഴുക്ക് പുരട്ടി ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി പാത്രത്തിലേക്ക് കുറച്ച് മാവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുക്കർ വിസിൽ വന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കുക്കറിൽ ചൂടൊക്കെ പോയിട്ട് തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി ഇത് ചേർത്ത് കൊടുക്കുകയാണ്. സാമ്പാറിൻ്റെയൊക്കെ വീഡിയോസ് ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നില്ല, കാരണം സാമ്പാർ പൊടിയിൽ നന്നായിട്ട് മഞ്ഞൾപ്പൊടിയുണ്ട്. മഞ്ഞൾപ്പൊടി ഒരല്പം കൂടുതലായിരുന്നു സാമ്പാർ പൊടിച്ച് സാമ്പാർ പൊടി റെഡിയാക്കിയപ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആദ്യം സാമ്പാറിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി, രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ട് അതിലേക്ക് ഒരല്പം പുളിവെള്ളം ചേർത്താലും മതി, അല്ല സാധാ പച്ചവെള്ളമായാലും മതി. ആ വെള്ളത്തിൽ ഈ സാമ്പാർ പൊടി ഒന്ന് കലക്കിയാണ് കേട്ടോ ഞാൻ സാമ്പാറിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കട്ട കെട്ടാതെ, അല്ലെങ്കിൽ നമ്മൾ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഒക്കെ ചേർത്താണല്ലോ സാമ്പാർ പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അതിലേക്ക് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കലക്കി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഉപ്പൊക്കെ നോക്കി സാമ്പാറിന് ഉപ്പൊക്കെ പാകമാണ്. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് സാമ്പാർ റെഡിയായി. സാമ്പാറോട് അടച്ചു വെച്ചു. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കടുക് വറക്കാനും വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. കടുക് ചേർത്ത് കൊടുത്തു. ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സാമ്പാറിലേക്ക് ഇതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതിനിടയ്ക്ക് രണ്ടാമത് നമ്മൾ വെച്ചിട്ടുള്ള ഇഡ്ഡലിയും റെഡിയായി. ഇത് ഞാൻ വഴുതനങ്ങ പറിക്കാനായിട്ട് പോയപ്പോൾ അവിടെ നമ്മുടെ ഈ മേടിച്ച് നടുന്ന പ്ലാവിലെ വരിക്ക പ്ലാവ്, തേൻ വരിക്ക എന്നൊക്കെ പറയുന്ന ചക്ക കേട്ടോ, അതിലുണ്ടായ ചക്ക ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചതാണ് വഴുതനങ്ങ. അത് കട്ട് ചെയ്യുന്നു ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ നേരെ ഞാൻ താഴേക്ക് വന്നിട്ട് ഹോളിലേക്ക് വന്നിട്ട് ഇവിടെ ക്ലീനിങ് ഉള്ള പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ഈ ടേബിളിൽ വെച്ചിട്ടുള്ളത്, ടേബിളിനകത്ത് വെച്ചിട്ടുള്ളത് കുറച്ച് ഗ്രന്ഥങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ രാമായണ മാസം വരികയല്ലേ, അപ്പം നമുക്ക് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഡീപ്പ് ക്ലീനിങ് എന്നുകൂടെ എനിക്ക് ചെയ്യണം. ഇത് തൽക്കാലം ഒന്ന് ചെയ്ത് മാറ്റുന്നതേ ഉള്ളൂ. എല്ലാം ഉണ്ട്, ഗൃഹൈശ്വര്യമുണ്ട്, താളിയോല ഗ്രന്ഥമുണ്ട്, ഒരുപാട് ഗ്രന്ഥങ്ങൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ദ ദേവി സോറി ഭഗവത്ഗീതയുണ്ട്. പിന്നെ ഇതുപോലെ വലിയ വിളക്ക്, അതും കഴിഞ്ഞോട്ട് നിറക്കി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പൊടിയൊക്കെ ഒന്ന് തട്ടി എടുത്ത് മാറ്റണം. കുറേ നാളായിട്ട് അതൊക്കെ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചിരിക്കുന്നത് വിളക്ക് കത്തിക്കുന്ന എണ്ണ. ഇത് ഞാൻ വിളക്ക് കത്തിച്ചതിൻ്റെ ബാക്കി എണ്ണയും തിരിയും കൂടെ ഈ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് ഒഴിച്ച് വെക്കും കേട്ടോ. ഇത് രാവിലെ അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ ഇതിൽ നിന്ന് കുറേശ്ശെ തിരിയും കുറേശ്ശെ എണ്ണയും കൂടെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ വിളക്ക് തേച്ചിട്ട് വന്നിട്ട് തുടച്ചെടുക്കുന്ന ഒരു തുണിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെയുള്ള പാത്രത്തിൽ എണ്ണ ഒഴിച്ച് വെക്കുമ്പോൾ എന്താ വെച്ചാൽ കളഞ്ഞു പോവില്ല. കുപ്പിയിലൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ കളഞ്ഞു പോവില്ലേ. ഇത് ഒരു കുറച്ച് ഷോപ്പറുണ്ടോ, കുറച്ചധികം ഉണ്ട് അതിനകത്ത്. ആറ്റുകാൽ അമ്പലത്തിലൊക്കെ പൊങ്കാലയ്ക്ക് പോകുമ്പോൾ അവിടുന്ന് കിട്ടുന്നതാണ് കേട്ടോ. അത് ഞാൻ കൊണ്ട് അവിടെ തന്നെ അങ്ങോട്ട് വെച്ചു കേട്ടോ. ഇതൊരു പഴയ ടിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ടിന്നിൽ ഞാൻ വെച്ചിട്ടുള്ളത് കുന്നിക്കുരുവാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഗുരുവായൂർ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയതുള്ള വാങ്ങിയിട്ട് വന്ന കേട്ടോ. ഇത് ഭസ്മമാണ്. നമ്മുടെ വിളക്കൊക്കെ തേക്കാനായിട്ട് എടുക്കാറുണ്ട് ഞാൻ. തേച്ചിട്ടൊന്ന് നല്ലൊരു പോളിഷിന് വേണ്ടിയിട്ട് ഭസ്മമായിട്ട് തേക്കാറുണ്ട്. ഇത് ഇതാ ഒരു മൊന്ത, നമ്മൾ മൊന്താന്നാണ് കേട്ടോ പറയുക. ഇത് മോൻ്റെ കല്യാണത്തിന് മരുമോള് വരുമ്പോൾ കാലിൽ വെള്ളം ഒഴിക്കുന്ന ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു. അത് ഞാൻ പിന്നെ അവിടെ തന്നെ വെച്ചു. നമ്മളിനി കിച്ചണിലൊക്കെ എടുത്തുകൊണ്ട് പോയാൽ അതൊക്കെ കറക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അവിടെ ഇതുപോലെ തന്നെ കവറിൽ ഞാനത് വെച്ചു കേട്ടോ. ഇനിയും വേറെ ഇതിനകത്തുള്ളത് എന്താണ്, ഇതൊരു ചെറിയ ബുക്ക് കേട്ടോ. പിന്നെ നമുക്കിത് രാമായണം വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സി ഡി, പിന്നെ ഒരു ചെറിയൊരു പ്രാർത്ഥനാ ബുക്കാണ്. അതൊന്നും എടുക്കാറൊന്നുമില്ല ഇപ്പോൾ. ഇത്തരം സാധനങ്ങളാണ് ഈ ഒരു ടിന്നിൽ ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ നമ്മളൊക്കെ വിളക്ക് തുടയ്ക്കാനുള്ള കുറച്ചധികം തുണികൾ തന്നെ കട്ട് ചെയ്തിട്ട്, നല്ല തിരിശീലയുണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് വിളക്ക് കൊളുത്താനല്ല തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് വെക്കാറുണ്ട്. അതൊന്ന് അഴുക്കാവുമ്പോൾ അടുത്ത് എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചില്ല ചെറിയൊരു മാറ്റ്, ഞാൻ അതിലിരുന്നാണ് കേട്ടോ രാമായണം വായിക്കുക. കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ രാമായണം വായിക്കാറുണ്ട് കേട്ടോ. ഇനി അത് അവിടെ കിടന്ന പേപ്പറൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പൊടികളൊക്കെ നല്ലതുപോലെ തുടച്ചിട്ട് നമുക്ക് വേറൊരു നല്ല പേപ്പർ ഇട്ട് കൊടുക്കാം. അപ്പോൾ പേപ്പർ ഇടുമ്പോൾ ഡബിളായിട്ട് രണ്ട് പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താ അറിയാം, നമ്മൾ ഈ ബുക്സൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരെണ്ണം മാത്രം ഇട്ടാൽ പെട്ടെന്ന് ഇങ്ങോട്ട് നിരങ്ങി ഇത് ഇങ്ങോട്ട് പോരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഡബിളായിട്ടാട്ടോ ഇടുന്നത്. അതങ്ങോട്ട് നന്നായിട്ട് അവിടെ വിരിച്ച് വെച്ചിട്ട് ഇനി നമുക്ക് നമ്മുടെ ഈ ഗ്രന്ഥങ്ങൾ ആദ്യം വിളക്കങ്ങ് വെച്ച് കൊടുക്കുക. ഒരറ്റത്തേക്ക് മാറ്റുക. അതെന്നും എപ്പോഴൊന്നും എടുക്കുന്ന വിളക്കല്ല കേട്ടോ. ഇപ്പോൾ വിഷുവിനൊന്ന് കൊളുത്തിയതിന് ശേഷം ഇത് എടുത്തിട്ട് തന്നെ ഇല്ല കേട്ടോ. ഇതാ രാമായണം. എനിക്ക് രണ്ട് രാമായണം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയ രാമായണമാണ്. അതങ്ങനെ എടുക്കാറില്ല. ചെറിയൊരു ഒതുങ്ങിയ ചെറിയ രാമായണമുണ്ട്. അതാണ് ഞാൻ സാധാരണ കർക്കിടക മാസത്തിൽ വായിക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ. ഇതാ ഭഗവത്ഗീതയുണ്ട്, ഗൃഹൈശ്വര്യം, ഇങ്ങനെ കുറേ ഗ്രന്ഥങ്ങൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതൊന്നും അങ്ങനെ വായിക്കാറില്ല. ഗ്രന്ഥങ്ങളൊക്കെ ഇരുന്ന് നമ്മളടുത്ത് വായിക്കണം എന്ന് പറയും, പക്ഷേ അതിനുള്ള സമയം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. അത് ഇത് ദേവി മഹാത്മ്യം. ഇതൊക്കെ വൈകിട്ട് സമയങ്ങളിൽ കുറച്ച് നേരമൊക്കെ ഒന്നെടുത്ത് നോക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ അത് നടക്കുന്നില്ല. ഇത് രാമായണം. ഈ രാമായണം കേട്ടോ ഞാൻ കർക്കിടക മാസത്തിലൊക്കെ വായിക്കാനെടുക്കുന്നത്. ചെറുതാണല്ലോ, അതുകൊണ്ട് അതങ്ങനെ വായിക്കാറുണ്ടല്ലോ. കർക്കിടക മാസം വായിക്കാൻ പറ്റുന്ന സമയങ്ങളൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ അതാ ഈ സൈഡും കൂടെ നമുക്ക് ഒരു ഷീറ്റ് ഇട്ടിട്ട്, ഒരു ഷീറ്റ് പേപ്പർ ഇട്ടിട്ട് നമ്മളെടുത്തതുപോലുള്ള സാധനങ്ങളൊക്കെ, ഇത് ഒരുപാട് പൊടിയൊന്നും ഇതിലില്ല, ഈ സാധനങ്ങളിലൊന്നും ഒരുപാട് പൊടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഈ മാറ്റിലൊന്നും. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്ന പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് അതുപോലെ തിരിച്ചെല്ലാം അവിടെ തന്നെ വെക്കുന്നുണ്ട്. നമ്മൾ അടച്ചിട്ടതുകൊണ്ടായിരിക്കണം പേപ്പറിൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ കുറച്ച് പൊടി. ഇത് ടിഷ്യൂ ആണ് കേട്ടോ. ടിഷ്യൂ ഹോ ഇവിടെ ഹോൾഡറുണ്ട്, താഴെ ഹോളിൽ വെച്ചിട്ടുണ്ട്, അതിൽ വെച്ച് കൊടുക്കുന്ന ടിഷ്യൂ ആണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എണ്ണ, അതും അതുപോലെ വെച്ചു. അപ്പോൾ ഇവിടെ ഇങ്ങനെ അഴുക്കാകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിൽ ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റും കൂടി ഇട്ടിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ പെട്ടെന്നത് അഴുക്കായി പോകാറുണ്ട്. എണ്ണ ഒരു പക്ഷേ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഇവിടെ കണ്ടോ, എല്ലാം എടുത്ത് അടച്ച് വെച്ച് ഇവിടെ കുറച്ച് അഴുക്കുണ്ട് കേട്ടോ. അതെനിക്ക് പിന്നീട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you.